ജോലി ചെയ്യാൻ ആ, കഴിവുള്ള അഭയാർത്ഥികൾ ജോലി ചെയ്തിട്ടില്ല എങ്കിൽ ഇനി അവർക്കുള്ള സഹായധനങ്ങൾ നൽകില്ല എന്നും ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, യു കെയിൽ ഇതേപോലെ അഭയാർത്ഥികളായി വരുന്ന ആൾക്കാർ ഒരു പണിയെടുക്കാതെയാണ് അവർക്ക് ഗവൺമെന്റ് അവരുടെ ഗവൺമെന്റ് വസ്ത്രമാവട്ടെ, ഭക്ഷണമാവട്ടെ, പാർപ്പിടമൊക്കെ നൽകുന്നത്. ഇതിന് ഈടാക്കുന്ന എമൗണ്ട് മൊത്തം സാധാരണക്കാരുടെ ടാക്സ് എമൗണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമായിട്ട് യു കെയിൽ പല ആൾക്കാരും എടുത്ത് ചൂണ്ടിക്കാണിച്ചൊരു വിഷയം തന്നെയാണ്. അപ്പോൾ ഗവൺമെന്റ് പറയുന്നത് ജോലി ചെയ്യാൻ ആരോഗ്യമുള്ള, ജോലി ചെയ്യാൻ അനുവ അനുവദിക്കുന്ന ആരോഗ്യമുള്ള, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ അനുവാദമുള്ള ആൾക്കാർ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കുള്ള സഹായധനം പിൻവലിക്കും എന്നും ഗവൺമെന്റ് പറയുന്നു. യു കെ പൗരന്മാരെക്കാൾ മെച്ചപ്പെട്ട രീതിയിലുള്ള സേവനം ഇതേപോലെയുള്ള അഭയാർത്ഥികൾ ലഭിക്കുന്നത് അനീതിയാണ് എന്നും ഷബാന മഹമ്മൂദ് ആവർത്തിച്ച് പറഞ്ഞു. കൈയടിക്കേണ്ട ഒരു പോയിന്റ് തന്നെയാണ് അത്. കടുപ്പമേറിയ നയങ്ങൾക്ക് പ്രചോദനമായത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തന്നെ ഡെൻമാർക്ക് മോഡൽ, ഡെൻമാർക്ക്, യൂറോപ്പിലെ മറ്റു രാജ്യമുള്ള ഡെൻമാർക്കിന്റെ ചില കടുപ്പമേറിയ നയങ്ങൾ തന്നെയാണ് ഡാനിഷ് മോഡൽ ഇമിഗ്രേഷൻ നയം. അപ്പോൾ അത് ഏഹ്, സത്യസന്ധമായി പറയുകയാണെങ്കിൽ നല്ലൊരു അഡാപ്റ്റേഷൻ തന്നെയാണ്. ഡെൻമാർക്കിലൊക്കെ അഭയാർത്ഥികൾക്ക് താൽക്കാലികമായ താമസാനുമതി ലഭിക്കുക, അല്ലാണ്ട് ഇത് യു കെയിൽ പോയി അല്ല. അവർ നിശ്ചിത കാലത്തോട്ട് താമസാനുമതി ലഭിച്ച് അത് പുതുക്കി പുതുക്കി റിന്യൂ ചെയ്ത് പോകുന്ന പോലെയാണ്. അപ്പോൾ യു കെയും അത് അഡോപ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്.